അർബുദ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ചൗക്കി കാവുഗോളി സ്വദേശി ബവിതയുടെ ചികിത്സയ്ക്ക് കൈത്താങ്ങാകുവാൻ കാരുണ്യയാത്ര നടത്തുകയാണ് ചൗക്കിയിലെ ഓട്ടോ ഡ്രൈവർമാരായ സുഹൃത്തുക്കൾ. ഓട്ടോ ഓടിച്ച് ലഭിച്ച ഒരു ദിവസത്തെ വരുമാനമാണ് ചികിത്സയ്ക്കായി നൽകുക.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Chowki കടപ്പുറം കാവുഗോളി സ്വദേശി ബവിത അർബുദരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയാണ്. ഇതിനോടകം നല്ലൊരു തുക ചികിത്സയ്ക്കായി ചിലവഴിച്ചു കഴിഞ്ഞു. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് ആനന്ദയും രണ്ട് മക്കളും ഉൾപ്പെടുന്നതാണ് ബവിതയുടെ നിർധന കുടുംബം. ഭർത്താവിന്റെ ഏക വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ടു പോയിരുന്നത്. ഓട്ടോ ഓടിച്ച് ലഭിച്ചിരുന്ന തുച്ഛമായ വരുമാനം ഇന്ന് ജീവിത ചിലവിനും ചികിത്സയ്ക്കും തികയാതെ വരികയാണ്. ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോകേണ്ടതിനാൽ ഓട്ടോ ഓടിക്കുന്നത് ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ്. സുഹൃത്തിന്റെ ദയനീയ അവസ്ഥ തിരിച്ചറിഞ്ഞ സഹപ്രവർത്തകരായ പ്രസന്നകുമാർ, യോഗേഷ്, ശിവപ്രസാദ് എന്നിവരായ ഓട്ടോ തൊഴിലാളികളാണ് കാരുണ്യയാത്ര നടത്തിയത്. കാരുണ്യയാത്ര ബിഎംഎസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ദിവസം ഈ മൂന്ന് പേർക്ക് എത്ര വരുമാനം ലഭിക്കും, അത് മുഴുവനും ആ കുടുംബ സഹായത്തിന് വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി അവർ കൊടുക്കുന്നതാണ്. എത്ര ലഭിക്കും എന്നതിനേക്കാൾ മഹത്വം, കാസർഗോഡിൽ മൂന്ന് പേരാണെങ്കിലും തന്നെ സ്വയം പ്രേരിതമായി അവർ മൂന്ന് പേരും കാരുണ്യയാത്ര നടത്തുക എന്നൊരു ലക്ഷ്യത്തോടുള്ളൊരു സേവാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിനേശൻ ബംബ്രാണ, മേഖലാ സെക്രട്ടറി റിജേഷ്, യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിശ്വനാഥ ഷെട്ടി, യൂണിയൻ ഭാരവാഹികളായ എസ് കെ ഉമേശൻ, കുഞ്ഞിക്കണ്ണൻ, എ കേശവ പ്രസാദ് എന്നിവർ സംബന്ധിച്ചു. ഒരു ദിവസത്തെ കാരുണ്യയാത്രയിലൂടെ ലഭിച്ച തുകയാണ് ചികിത്സയ്ക്കായി ഇവർ നൽകുന്നത്.
നമ്മുടെ സഹപ്രവർത്തകനായിട്ടുള്ള ആനന്ദിന്റെ ഭാര്യ ചെറിയ രണ്ട് പിഞ്ചു കുട്ടികളുമായി ട്ടുള്ള ആ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ക്യാൻസർ ബാധിക്കുകയും അത് അതീവ ഗുരുതരമായി തുടരുന്ന സ്ഥിതിക്ക് ചികിത്സയ്ക്ക് ആയി വൻതുക കണ്ടെത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാ പ്രവർത്തകരും നാട്ടുകാരും വ്യാപാരികളും എല്ലാവരും ഒന്നിച്ച് കൈകോർക്കുന്ന സമയത്ത് ഈ മൂന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ മുന്നോട്ട് വന്ന ഈ ഒരു കാര്യം വളരെ പ്രശംസനീയമാണ്. അവർക്ക് ഇന്ന് ഒരു ദിവസം കിട്ടുന്ന വേതനം ഈ സഹായ നിധിയിലേക്ക് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, Kasaragod.